ത്രികരണശുദ്ധി എന്റെയും നിങ്ങളുടെയും ബോധത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ എൻ്റെ കൈ ചലിക്കുന്നതും എൻ്റെ കണ്ണ് നോക്കുന്നതും എൻ്റെ ചെവി കേൾക്കുന്നതും കേട്ട വസ്തുവിൽ നിന്ന് ആവശ്യമുള്ളതിനെ ഞാൻ തെരഞ്ഞെടുക്കുന്നതും എൻ്റെ ബോധപ്രക്രിയയുടെ പരിലാളനയ്ക്കുള്ളിൽ വരുത്തുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമെങ്കിൽ ത്രികരണശുദ്ധി അയത്നലളിതമാണ്.
അതിനനുവദിക്കില്ല, അതിനനുവദിക്കില്ല.
ത്രികരണശുദ്ധി എന്ന് പറയാൻ എനിക്ക് എളുപ്പം, കേൾക്കാൻ നിങ്ങൾക്കെളുപ്പം, പഠിച്ചു പലതുമെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് പോകാൻ എളുപ്പം, ഞാൻ പഠിപ്പിച്ചു എന്ന് എനിക്ക് അഭിമാനിക്കാൻ എളുപ്പം. ഇതിനപ്പുറം സംഭവം നടക്കാൻ എളുപ്പമുണ്ടോ എന്നാണ് നമ്മുടെ ചർച്ച. അത് വരുമ്പോഴാ കളി മാറുന്നത്. അത് പൊതുവെ എങ്ങും ചർച്ച ചെയ്യപ്പെടാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കിയുള്ളത് കൊണ്ടൊക്കെ നമുക്ക് ഓട്ടയടച്ച് പോവാം. ഇറങ്ങി പോകുമ്പോ ഹായ് what A talk എന്നൊക്കെ ചെല്ലിങ്ങനെ കൈയൊക്കെ പൊക്കി എന്തൊരു പ്രഭാഷണം. അതിനപ്പുറം അതിന്റെ പ്രായോഗിക തലം, എന്റെയും നിങ്ങളുടെയും ജീവിത ദർശനത്തിലേക്ക് അത് തരുന്ന പ്രായോഗിക തലം. അപ്പൊ ഈ ഒരു തലത്തിൽ നമ്മൾ ചിന്തിച്ചാൽ ഈ ത്രികരണശുദ്ധി ശ്രുതികളിൽ പറയുന്നതാണ്. അതാണ് വഴിയും, സംശയമില്ല. പക്ഷെ ബോധമോ അബോധമോ? ബോധമാണെങ്കിൽ എത്രത്തോളം, അബോധമാണെങ്കിൽ എത്രത്തോളം. അബോധത്തെ നിർണയിക്കുന്നത് പൂർവ അനുമിതികളോ പൂർവാനുമാനങ്ങളോ പൂർവകർമ്മങ്ങളോ പൂർവകർമ്മവാസനകളോ.
പൂർവ അനുമാനങ്ങൾ, പൂർവ അനുമിതികൾ, പൂർവകർമ്മങ്ങൾ, പൂർവകർമ്മവാസനകൾ എങ്കിൽ ഇനി ഇപ്പോഴുള്ളതൊന്നും തിരുത്താൻ ഞാൻ ശക്തനല്ലെന്നും ഇനി വരാനിരിക്കുന്നവയെ മാത്രമാണ് എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതെന്നും അതുകൊണ്ട് ഇതിനനുഗുണമായ ഒരു വിദ്യാഭ്യാസ നവീകരണം ഇന്നെനിക്ക് സംഭവിക്കണമെന്നും അതിന്നു മുതൽ എൻ്റെ കർമ്മമേഖലകളെ പുൽകി നിൽക്കണമെന്നും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ വാസനകളുടെ പെരുപ്പമുണ്ടാക്കാതെ എനിക്ക് നോക്കാൻ കഴിയണമെന്നും ചിന്തിക്കുക കരണീയമാണ്. കയ്യിൽ നിന്നെറിഞ്ഞ് കഴിഞ്ഞ കല്ലിന്റെ ഗതി കൈക്ക് തടയാനാവില്ല എങ്കിൽ ഇനി എറിയാനിരിക്കുന്ന കല്ലുകൾ എറിയുമ്പോഴെങ്കിലും എനിക്ക് സൂക്ഷിക്കാം. ഇത് മാത്രമാണ് ഗതിയെങ്കിൽ എനിക്ക് തന്നെ ഞാനെറിഞ്ഞ കല്ലുകളുടെ ഗതി നിയന്ത്രിക്കാനാവില്ലെങ്കിൽ ആ എറിഞ്ഞ കല്ലുകളുടെ വരവ് കാത്തിരിക്കാം എന്നല്ലാതെ, അത് സ്വച്ഛന്തമായി വരട്ടെ എന്ന് അനുഭവിക്കാമെന്നല്ലാതെ ഇനി എറിയാൻ പോകുന്ന കല്ലുകളിലാണ് എൻ്റെ സാധനയുടെ അവാന്തര വിഭൂതികൾ ഉൾക്കൊള്ളുന്നതെന്ന് ഞാൻ തിരിച്ചറിയേണ്ടതാണ്. രണ്ടെണ്ണവും തിരിച്ചു മനസ്സിലായോന്നറിയില്ല. ഇതപര്യന്തമുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്ഥൂല ശരീരത്തിലും സൂക്ഷ്മ ശരീരത്തിലും കാരണ ശരീരത്തിലുമായി വാസനകളെ മേച്ച് എൻ്റെ ഇന്ദ്രിയങ്ങളായ പശുക്കൾക്ക് പോകാൻ അറിവില്ലാതെ വഴി നൽകിയതൊന്നും ഇന്നെനിക്ക് തടയാനാവില്ല. അവ ആ വഴിയെ മാത്രമേ സഞ്ചരിക്കൂ. ഇനി അങ്ങോട്ട് പുതുതായി അവയെ പരിശീലിപ്പിച്ചെടുക്കുക മാത്രമാണ് ഗതി. എങ്കിലും അവ പഴയ സ്വഭാവം കുറെ കാണിക്കാതിരിക്കില്ല. അതിനിണങ്ങി സ്നേഹിച്ചു നിന്ന് എൻ്റെ ഇന്ദ്രിയങ്ങളാകുന്ന പശുക്കളെ അതിൻ്റെ ഇന്നലെ വരെ മേഞ്ഞ മേച്ചിൽ പുറങ്ങളിൽ നിന്ന് പുതിയൊരു മേച്ചിൽ പുറത്തിലേക്ക് മാറ്റുക എന്നുള്ളത് മാത്രമാണ് കരണീയം. ഇത് മാത്രമാണ് അന്തരംഗ സാധനയും ആധ്യാത്മികതയും.